അതായത് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരാൾ പോരുമ്പോ ഇനി അങ്ങോട്ട് ഒരിക്കലും കടക്കാൻ പറ്റാത്ത വിധത്തിൽ കയ്യും കണ്ണുമെല്ലാം ഫോട്ടോ എടുത്ത് ഇനി അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത വിധത്തിൽ സീലടിച്ച് നമ്മുടെ ഈ നാട്ടിൽ വന്ന സഹോദരൻ അദ്ദേഹത്തിന് അവിടെ നടക്കേണ്ട, അവിടെ എത്തേണ്ടതായ അത്യാവശ്യമുള്ളത് കൊണ്ടും തന്റെ ബിസിനസ്സുകളും കാര്യങ്ങളും ഗൾഫിലായതുകൊണ്ടും പോകണമെന്നുള്ള പ്രത്യേകമായ നിർബന്ധ ആവശ്യം വന്നപ്പോൾ മഹാനവറുകൾ ഇവിടെ ഈ വന്യരായ ഉസ്താദിന്റെ ഹദ്റത്തിൽ വരികയും ഉസ്താദിന്റെ മക്കളുമായി സംസാരിച്ച് ഉസ്താദിനെ മുൻനിർത്തിക്കൊണ്ട് ആ സഹോദരൻ ഗൾഫിലേക്ക് പുറപ്പെടുകയും ബാവാജി പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ ഉപ്പാനെങ്ങനെ കരുതിയാൽ മതി മനസ്സിൽ, നിങ്ങൾ ഏത് തുറയിലും നിങ്ങൾ ഉപ്പാനെ കരുതിക്കൊണ്ടിരുന്നാൽ മതി, നിങ്ങൾക്കൊരു പ്രയാസവുമില്ലാതെ അവിടെ ഇറങ്ങാൻ കഴിയും എന്ന് പറഞ്ഞ സഹോദരൻ എയർപോർട്ടിൽ അവിടെ ചെന്നിറങ്ങി.
ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരാൾ അവിടെ നിന്ന് പോരുമ്പോ ഇനി അങ്ങോട്ട് ഒരിക്കലും കടക്കാൻ പറ്റാത്ത വിധത്തിൽ കയ്യും കണ്ണുമെല്ലാം ഫോട്ടോ എടുത്ത് ഇനി അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത വിധത്തിൽ സീലടിച്ച് നമ്മുടെ ഈ നാട്ടിൽ വന്ന സഹോദരൻ, അദ്ദേഹത്തിന് അവിടെ നടക്കേണ്ട, അവിടെ എത്തേണ്ടതായ അത്യാവശ്യമുള്ളത് കൊണ്ടും തൻ്റെ ബിസിനസ്സുകളും കാര്യങ്ങളും ഗൾഫിലായതുകൊണ്ടും പോകണമെന്നുള്ള പ്രത്യേകമായ നിർബന്ധ ആവശ്യം വന്നപ്പോൾ മഹാനവറുകൾ ഇവിടെ ഈ വന്യരായ ഉസ്താദിൻ്റെ ഹദ്റത്തിൽ വരികയും ഉസ്താദിൻ്റെ മക്കളുമായി സംസാരിച്ച് ഉസ്താദിനെ മുൻനിർത്തിക്കൊണ്ട് ആ സഹോദരൻ ഗൾഫിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ ബാവാജി പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ ഉപ്പാനെങ്ങനെ കരുതിയാൽ മതി മനസ്സിൽ, നിങ്ങൾ ഏത് തുറയിലും നിങ്ങൾ ഉപ്പാനെ കരുതിക്കൊണ്ടിരുന്നാൽ മതി, നിങ്ങൾക്കൊരു പ്രയാസവുമില്ലാതെ അവിടെ ഇറങ്ങാൻ കഴിയും എന്ന് പറഞ്ഞ സഹോദരൻ എയർപോർട്ടിൽ അവിടെ ചെന്നിറങ്ങി. അവിടെ കൈ നോക്കും, കണ്ണു നോക്കും, അതൊക്കെ ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ ഫീഡ് ചെയ്തിട്ടുണ്ടാവും.
അവിടെ കൈ നോക്കും, കണ്ണു നോക്കും, അതൊക്കെ പോന്നപ്പോ തന്നെ ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഒരിക്കലും ഇനി അങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന നിലക്ക് കയറ്റി അയച്ചതാ.
അപ്പൊ ഒരിക്കലും ഇനി അങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന നിലക്ക് കയറ്റി അയച്ചതാ.
അദ്ദേഹത്തിൻ്റെ രേഖകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചപ്പോൾ മൂപ്പരെന്ത് ചെയ്യൂല, ഇറങ്ങാൻ അനുവദിക്കണില്ല.
അദ്ദേഹത്തിന്റെ രേഖകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചപ്പോൾ മൂപ്പരെന്ത് ചെയ്യില്ല, ഇറങ്ങാൻ അനുവദിക്കണില്ല.
ഈ ഓഫീസർ ആ ഓഫീസർ അടുത്തേക്ക് വിടും, ആ ഓഫീസർ പിന്നെ അങ്ങോട്ട് വിടും, ആ ഓഫീസർ മറ്റേ ഓഫീസർ അടുത്തേക്ക് വിടും.
ഈ ഓഫീസർ ആ ഓഫീസർ അടുത്തേക്ക് വിടും, ആ ഓഫീസർ പിന്നെ അങ്ങോട്ട് വിടും, ആ ഓഫീസർ മറ്റേ ഓഫീസർ അടുത്തേക്ക് വിടും.
ഇങ്ങനെ ഈ സാധു എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇടങ്ങേറായി ഒരിക്കലും ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ, അപ്പൊ ബാബാജി ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ ഉപ്പാനെ മാത്രം കരുതിയാൽ മതി, നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ആ സഹോദരൻ ഉൾക്കൊണ്ട് ചെയ്തിട്ടുണ്ടാകണമല്ലോ.
ഇങ്ങനെ ഈ സാധു എയർപോർട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇടങ്ങേറായി ഒരിക്കലും ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ അപ്പൊ ബാബാജി ഉണ്ടാവുമല്ലോ, നിങ്ങൾ ഉപ്പാനെ മാത്രം കരുതിയാൽ മതി, നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ആ സഹോദരൻ കൊണ്ട് ചെയ്തിട്ടുണ്ടാകണമല്ലോ.
അങ്ങനെ അദ്ദേഹം ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോ വലിയൊരു ഓഫീസറുണ്ട് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ വിഷയം എന്ന് ചോദിച്ചു.
അങ്ങനെ അദ്ദേഹം ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോ വലിയൊരു ഓഫീസറുണ്ട് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ വിഷയം എന്ന് ചോദിച്ചു.
അപ്പൊ മൂപ്പരെ പേപ്പറൊക്കെ കണ്ട് നോക്കിയിട്ട്, മൂപ്പരെ പേപ്പറുകളൊക്കെ കണ്ട് നോക്കിയിട്ട് അതാണ് വലിച്ചു ചീന്തിയിട്ട് കണ്ട് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ അവിടെ ഇറങ്ങാനുള്ള സീലടിച്ച് ഒരു പോലീസുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവനെന്ത് ചെയ്യുന്നു, പുറത്തേക്ക് ഇറക്കി കൊടുക്ക്.
പേപ്പറൊക്കെ കണ്ട് നോക്കിയിട്ട്, പേപ്പറുകളൊക്കെ കണ്ട് നോക്കിയിട്ട് അതാണ് വലിച്ചിട്ട് കണ്ട് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അവിടെ ഇറങ്ങാനുള്ള സീലടിച്ച് ഒരു പോലീസുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവനെന്ത് ചെയ്യുന്നു, പുറത്തേക്ക് ഇറക്കി കൊടുക്കും.